ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളുടെയും പൊതുപൂർവിക ജീവിയായ ലൂക്കയുടെ പ്രായം ഇതുവരെ കണക്കാക്കിയതിനേക്കാൾ ഏകദേശം തൊണ്ണൂറ് കോടി വർഷം അധികമെന്നാണ് പുതിയ പഠനം. ലോകത്തിലെ ഏറ്റവും ചെറിയ ബാക്ടീരിയ മുതൽ ഏറ്റവും വലിയ നീലത്തിമിംഗലങ്ങൾക്ക് വരെ പൊതുപൂർവികർ ലൂക്കയെന്നാണ് ശാസ്ത്രം പറയുന്നത്. നാനൂറ്റി അൻപത് കോടി വർഷമാണ് ഭൂമിയുടെ പ്രായം. ഭൂമിയുണ്ടായി ഏകദേശം മൂന്ന് ദശാംശം നാല് മുതൽ നാല് ബില്യൺ വർഷങ്ങൾക്കിടെയാണ് luca ഉണ്ടായതെന്നാണ് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. എന്നാൽ നാല് ദശാംശം രണ്ട് ബില്യൺ, അതായത് നാനൂറ്റി ഇരുപത് കോടി വർഷമാണ് ലൂക്കയുടെ പ്രായമെന്നാണ് ശാസ്ത്രജ്ഞരുടെ പുതിയ പഠനം പറയുന്നത്. ഭൂമിയുണ്ടായി അധികം വൈകാതെ തന്നെ ജീവനുമുണ്ടായി എന്ന നിഗമനത്തിലേക്കാണ് കണ്ടെത്തൽ എത്തിച്ചിരിക്കുന്നത്. നേച്ചർ ഇക്കോളജി ആൻഡ് എവല്യൂഷൻ എന്ന ജേണലിലാണ് പഠനഫലം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ലൂക്കയുടെ ജീവിതം എങ്ങനെയായിരുന്നു എന്നതടക്കമുള്ള വിശദാംശങ്ങളും പുറത്തുവിട്ടിട്ടുണ്ട്. ജീവജാലങ്ങളിലെ ജീനുകളെ താരതമ്യം ചെയ്യുകയും ലൂക്കയുമായി പൊതുപൂർവികനെ പങ്കിട്ടതിനു ശേഷം സംഭവിച്ച മ്യൂട്ടേഷനുകളും കണക്കാക്കുകയും ചെയ്തതാണ് പഠനം നടത്തിയത്. ജീവിവർഗങ്ങൾ തമ്മിലുള്ള വേർപിരിയൽ സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജനിതക സമവാക്യം ഉപയോഗിച്ചാണ് ലൂക്കയ്ക്ക് നിലവിൽ കണക്കാക്കിയതിനേക്കാൾ പ്രായം കൂടുതലാണെന്ന് കണ്ടെത്തിയത്. സ്പീഷീസുകൾ തമ്മിലുള്ള കൈമാറ്റം വഴിയാണ് ജീനുകളുടെ പരിണാമ ചരിത്രം സങ്കീർണമാകുന്നതെന്ന് പഠനത്തിന് നേതൃത്വം നൽകിയ എഡ്മണ്ട് മൂഡി പറഞ്ഞു. ലൂക്കയ്ക്ക് രോഗപ്രതിരോധ സംവിധാനം ഉണ്ടായിരുന്നുവെന്നും വൈറസുകളുമായി പോരാടിയിരുന്നുവെന്നും പറയുന്നുണ്ട്. അതായത് ഏറ്റവും പഴയ പൊതുപൂർവികൻ ലൂക്കയാണെങ്കിലും അതിന്റെ ഉത്ഭവം മുതൽ ലൂക്കയുടെ ഭാഗമായ ആദ്യകാല സമൂഹങ്ങളിലേക്ക് എങ്ങനെ പരിണമിച്ചുവെന്ന് ഇപ്പോഴും പൂർണ്ണമായി വ്യക്തമാകാത്ത വിഷയമാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.